ഇവൻ ആരുടെ? Michael Jackson. Michael Jackson അല്ല, തിട്ട. ആ പോട്ടെ, അത് വിട്. അപ്പൊ നമ്മുടെ മുരാരി തന്ത്രി, തന്ത്രി മെഴുകുന്നുണ്ട്. തന്ത്രി പറയുന്നു ഞാൻ നിരപരാധിയാണ്, എന്നെ ഇരുപത് ലക്ഷത്തിന് വേണ്ടിയിട്ട് ചതിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം ഇപ്പൊ തന്നെ ഞാൻ വരി വരിയായിട്ട് പൊളിച്ചടുക്കി തരാം. പഴയ മദ്യപാനിയായിരുന്നു. ആ മദ്യപാനി നിന്റെ പേഴ്സണൽ കാര്യം. മദ്യം വിൽക്കുന്നവനായിരുന്നു. പിന്നെ മുന്നേ നിനക്ക് പെണ്ണുങ്ങളായിട്ട് കേസുകൾ, ആ എല്ലാം നമുക്കൊരരുവേന്ന് നോക്കാം. ഈ മുരാരി തന്ത്രി ഒരു തന്തയില്ലാത്തവൻ തന്നെ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇവനെയൊക്കെ പോലുള്ളവന്മാരെടുത്ത് കുട്ടികളെയും കൊണ്ട് പോകുന്ന മാതാപിതാക്കൾ ആദ്യം മടൽ വെട്ടി അടിക്കണം. ഇവിടെ ഈ കുട്ടിയുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരുത്തൻ വന്ന് സംസാരിക്കുന്ന ഞാനൊന്ന് വോയിസ് കൊടുക്കാം. സീരിയസ്ലി നിങ്ങൾക്കൊന്നും ഇത്ര ബോധമില്ലേ? അമ്മ പുറത്തിരിക്കുന്നു, മകളെ ഏതോ നാറിയുടെ റൂമിൻ്റെ അകത്ത് വിടുന്നുണ്ട്. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. ചോദിച്ചാ അയ്യോ മോളുടെ ദേഹത്ത് ബാധ കയറി, അത് ഒഴിപ്പിക്കാനായിട്ട് മന്ത്രവാദി അകത്ത് ബെഡ്റൂമിലോട്ട് കൊണ്ടുപോയി. ഇത്രയും വിവരമില്ലാത്ത മാതാപിതാക്കൾ ഈ സമൂഹത്തിൽ ബാക്കിയാകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കുറച്ചുകൂടി പുച്ഛം തോന്നുന്നത്. മുരാരി തന്ത്രി ട്വന്റി ഫോറിൽ പോയിരുന്ന് കൊണയടിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചാണ് അവൻ്റെ കാര്യം തീരുമാനമാണെന്ന്. പ്രത്യേകിച്ച് ട്വന്റി ഫോറിൽ പോയിട്ട് കൊണയടിക്കുന്ന എല്ലാം ഏറി പോകുന്നത് ഇപ്പം കാലക്രമേണ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ചരിത്രമാണ്. ദയവ് ചെയ്തിട്ട് തമ്മിൽ തമ്മിൽ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ പോലും അവിടെ പോയാൽ ഏറിപ്പോവും. അവിടെ ഇരുന്ന് അപ്പം ഏറിപ്പോയില്ലെങ്കിൽ രണ്ടു ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും കേസില്ലെങ്കിൽ ഏറിപ്പോവും. അല്ലെങ്കിൽ അവിടെ ഇരുന്ന് അപ്പം തന്നെ ഏറിപ്പോണം, പിന്നെ വിഷയമില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേസിൽ പെട്ട് പിന്നെ ഏറിപ്പോവും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പൊ മുരാരി തന്ത്രിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ആദ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു, മര്യാദയ്ക്ക് പിടിച്ചുകൊണ്ട് പോയായിരുന്നു. രണ്ടാമത് ഇവനെ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ കൊണ്ടുപോകുന്ന സമയത്ത് ഇവന്റെ കൈ കെട്ടിയിട്ടിരിക്കുന്നത് അടിച്ചൊടിച്ചെന്നാണ് തോന്നുന്നത്. അടിച്ചൊടിച്ചെങ്കിൽ വളരെ നല്ല കാര്യം. പോലീസുകാരെ കണ്ടിരുന്നെങ്കിൽ രണ്ട് കൈയും പിടിക്കാൻ ശാക്കൻ തന്നാൽ സത്യം. ഇതുപോലത്തെ തന്തയില്ലാത്തവനെ അടിച്ചങ്ങ് തീർത്തു കഴിഞ്ഞാലും പോലീസുകാരോടൊപ്പം ഞങ്ങൾ ജനങ്ങളുണ്ട്. ഉള്ള കാര്യം പറയാല്ല. ഇവനെയൊന്നും പുറം ലോകം കാണിക്കരുത്. അവന്റെ ഇടയിൽ കൂടി കൊണയടി. ഇതിപ്പോ ആ പെൺകുട്ടിയെ ശ്രമിച്ചതേ ഉള്ളൂ, ഏത് പീഡിപ്പിക്കാൻ ശ്രമിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് ഇത് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുകയാണ് കേസ്. ഇവൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എന്നെ ഇരുപത് ലക്ഷം ചോദിച്ചു, എന്നെ മറ്റേ മുൾമുനയിൽ നിർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുരാരി തന്ത്രി തന്തയില്ലാത്തവൻ ഇറങ്ങിയിട്ടുള്ള ഈ മറ്റേ ജ്യോതിഷത്തിന്റെ മറവിൽ ഇവന്റെ പരിപാടി മറ്റേതാ. എത്ര പെൺകുട്ടികൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് കാലക്രമേണ തെളിയിക്കേണ്ടിയിരിക്കുന്നു, തെളിയേണ്ടിയിരിക്കുന്നു. തക്കതായ രീതിയിലൊന്ന് അന്വേഷിക്കുക. പിടിച്ച് ഇടിച്ച് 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 അവന്റെ നെയ്യ് അങ്ങോട്ട് ഇളക്കുക. ഒരു കൈയല്ലേ ഒടിച്ചോളൂ, ബാക്കി കൈയും കാലും അവന്റെ മെയിനായിട്ടുള്ള ഷുട്ടുമണിയെ തട്ടി എറിയണം. അതുള്ളതുകൊണ്ടല്ലേ അവന് കിടന്ന് കിടുങ്ങുന്നത്. അതിന്റെ കാര്യത്തിൽ തീരുമാനമാക്കി കഴിഞ്ഞാൽ സ്പഷ്ടമായി അങ്ങ് കൂട്ടിയാൽ മതി. എന്തായാലും മുറാറി തന്ത്രി പോലീസ് ജീപ്പിൽ ഇരുന്ന് പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
ട്രാപ്പിലാക്കിയത്. അതിനകത്ത് ലൈവായിട്ട് കിടപ്പുണ്ട് അവരെന്റെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ. ആ ആയിരുന്നു ഒരു ട്രാപ്പിലാക്കിയത്. അതിനകത്ത് ലൈവായിട്ട് കിടപ്പുണ്ട് അവരെന്റെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ. ആ
അതെ, പോലീസുകാർ മിണ്ടാൻ സമ്മതിക്കുന്നില്ല, പ്രത്യേകിച്ച് കേസ് മറ്റതാണ്. അതുകൊണ്ട് ഇവൻ ഇനി പെൺകുട്ടിയുടെ ഐഡന്റിറ്റി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നുള്ള പേടി കൊണ്ടിട്ടായിരിക്കും പോലീസുകാർ സമ്മതിക്കുന്നില്ല. പിന്നെ അവൻ പറയുന്നൊരു പോയിന്റ്, അതിൻ്റെ അകത്ത് ലൈവായിട്ട് കിടപ്പുണ്ട്, ഞാൻ ഒന്നും ആക്കിയില്ല, എന്നെ അടുത്ത് ഇരുപത് ലക്ഷം രൂപ ചോദിക്കണത് എന്നെ ട്രാപ്പിലാക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അതിൻ്റെ അകത്ത് ലൈവായിട്ട് കിടപ്പുണ്ടെന്ന്. അവനെ അതിൻ്റെ അകത്തിട്ടിരുന്ന ലൈവിലോട്ട് നമുക്ക് വരാം. ഇനി ഇവനെ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊന്ന് കാണാം. ഹാ ഹാ, എന്ത് സന്തോഷം.
ഇതിനകത്ത് ഞാൻ നിരപരാധിയാണ്, ഇത്രയോൾ പറയാം. അവരെന്നെ കുടിക്കാതെ ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ട് അവർ കുടിക്കാതെ തന്നെ.
ഓക്കെ, ഇതിൻ്റെ അകത്തവൻ നിരപരാധിയാണ്, ഇരുപത് ലക്ഷം രൂപ അവർ ആവശ്യപ്പെട്ട് ഇതിൻ്റെ അകത്ത് തന്നെ കുടുക്കിയതാണ്. ഉം നല്ലോണം കുടുക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്തായാലും നിന്നെ പറ്റിട്ടെ നാട്ടുകാർക്ക് ഭയങ്കര അഭിപ്രായമാണ്, ഭയങ്കര ഭയങ്കര നിറഞ്ഞു നിൽക്കുന്ന വെൺകുടമായിട്ടുള്ള അഭിപ്രായമാണ് നിന്നെ പറ്റിയിട്ട്. ഇനി നീ പറഞ്ഞല്ലോ എന്നെ കുടുക്കിയതാണ്, അതിൻ്റെ അകത്ത് വീഡിയോ കിടപ്പുണ്ടെന്ന്. പച്ചക്കള്ളമാണ്. ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം, ഇവൻ പറഞ്ഞ വീഡിയോ.
നമസ്കാരം, ഞാൻ വിളിച്ചതേ ഈ നമ്മുടെ സുഹൃത്തിന് ലോൺ എടുക്കാൻ വേണ്ടിട്ടാ. അന്നേരം ഈ പ്രമാണത്തിന്റെ ഒറിജിനൽ അവരെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പകർപ്പ് വെച്ച് ലോൺ കൊടുക്കുമോ? ഇല്ല. അപ്പൊ പിന്നെ എന്ത് വേണം? അവിടെ തന്നെ രജിസ്റ്റേർഡ് പകർപ്പ് എടുത്തേക്കുന്നത്. ഉം. അവർക്ക് ഇരുപത് ലക്ഷം രൂപ മതി. വഴിയൊക്കെ വസ്തുവില്ല.
ഓക്കെ, ഒരു ഇരുപത് ലക്ഷം രൂപ മതി എന്നാണ് പറയുന്നത്. അത് ലോണിന്റെ കേസാണ് ഇവൻ സംസാരിക്കുന്നത്. ഇവൻ ഇപ്പുറത്ത് വന്നിരുന്ന് പറയുന്നത് എൻ്റെ അടുത്ത് അവർ ഇരുപത് ലക്ഷം ചോദിച്ചതിന്റെ വീഡിയോ അതിൻ്റെ അകത്തുണ്ടെന്ന്. പിന്നെ ഹീറോ തിരിക്കുന്നു, ഒരു തേങ്ങ എൻ്റെ അകത്തില്ല. ഇവൻ തള്ളിയങ്ങ് മറിക്കുകയാണ്. പക്ഷെ എന്നെ അടുത്ത് സന്തോഷിപ്പിച്ച സാധനമാണ്, അങ്ങോട്ട് കൈക്കൊരു കുരുവില്ലാതെ പോയവൻ്റെ കൈ ഇങ്ങോട്ട് ഒടിഞ്ഞു വരുന്നുണ്ട്. ഒടിഞ്ഞോ ചതഞ്ഞോ എന്തോ പറ്റിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്ത സന്തോഷം. ദൈവമേ, ദൈവം പണി കൊടുത്തതാണ്, ആ പോലീസുകാർ പണി കൊടുത്തതാണ്, എന്തായാലും സ്പഷ്ടമായിട്ടുണ്ടെന്നുള്ള കാര്യം മാത്രമേ എനിക്കറിയാവൂ.
നാല് പേരുകൾ അതിനകത്തുണ്ട്. അതെ, ട്രാപ്പിലാക്കിയതാ.
അതെ, ട്രാപ്പിലാക്കിയതാണ്, ട്രാപ്പിലാക്കിയതാണ് എന്നെ മറ്റേ നീ എലിയില്ലടാ ട്രാപ്പിൽ വീഴാൻ, അത് വിട്. അപ്പൊ നീ എന്തിനടേ ഓടിയത്? മുണ്ടും പൊക്കി തുണിയില്ലാതെ ഓടിയത് എന്തിന്? അതൊന്ന് ഒളിവിലിരിക്കണ്. നീ അത്ര സത്യസന്ധനായിരുന്നു, നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് നീ എന്തിനു ലോഡ്ജിൽ പോയി ഒളിച്ചിരുന്ന്? ഇനി അത് പോട്ട്, എന്തിനാണ് നീ പുറകുവശത്ത് കൂടി ഓടിയത്? അങ്ങനെ കുറെ ചോദ്യചിഹ്നങ്ങളുണ്ട് മുറാറി. എടാ മുറാറി, എടാ മുറാറി, മുറാറി, ഇതെല്ലാം ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം നീ ഉത്തരം തരേണ്ടി വരും. ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം. നാട്ടുകാർക്ക് നിന്നെ പറ്റി ഭയങ്കര നല്ല അഭിപ്രായമാണ്. ഓട്ടോ ഡ്രൈവറായിരുന്ന നീ ഈ ഒരു ജ്യോതിഷത്തിലോട്ട് മാറി യൂട്യൂബിൽ കൊണയടി തുടങ്ങി, ഇപ്പൊ ട്വന്റി ഫോർ ഇപ്പൊ ഇരുന്ന് കൊണയടി തുടങ്ങി, ഇപ്പൊ ജയിലിൽ പോയി. അത് ആൾക്കാർ പറയുന്ന ചരിത്രമുണ്ട് നിന്റെ. നീ എത്രത്തോളം നാറിയായിരുന്നെന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ നീ നാറിയാണെന്നും ചെറ്റിയാണെന്നും അറിയാത്ത കുറെ ആൾക്കാരാണ് നിന്റെയൊക്കെ നമ്പറും കണ്ട് അതും ഇതുമൊക്കെ കണ്ട് എവിടെ നിന്നൊക്കെ വിളിച്ച് വലിഞ്ഞു കയറി വന്ന് ഇതുപോലെ മൂഞ്ചി കൊണ്ട് പോകുന്നത്. എന്തായാലും നാട്ടുകാർ പറ.
ഏതാണ്ട് ആറിനും ആറരയ്ക്ക് ഇടയ്ക്ക് വൈകിട്ട് ഒരു പെൺകുട്ടി, പതിനാറ് വയസ്സേ ഉള്ളൂ, അമ്മയുമായി ചെല്ലുന്നു. അപ്പൊ മുരാരി ബാബുവിന് സ്വാഭാവികമായിട്ട് പെൺപിള്ളേർ ചെല്ലുമ്പോൾ ചില ഡയലോഗൊക്കെ അടിക്കും, ചില നിർദ്ദേശമൊക്കെ കൊടുക്കും. പിന്നീട് ഈ പെൺകുട്ടിക്ക് ചില നിർദ്ദേശമൊക്കെ കൊടുത്തു. അപ്പൊ അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഈ അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കണം, മോളെ പൂജാ വീട്ടിലോട്ട് വിടണം. അമ്മ പറഞ്ഞു, നല്ല ശരി, അമ്മ നിഷ്കളങ്കയായ ഒരു അമ്മയാണ്. അങ്ങനെ ഈ മോളെ മുറിയിലേക്ക് കടത്തി വിട്ട് കഥ കടച്ചു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് അനക്കമില്ലുമ്പോൾ ഒരു നിലവിളിയാ കേൾക്കുന്ന അട്ടഹാസം. അപ്പൊ അമ്മ കഥ തുറക്കുമ്പോൾ പുറം വാതിലിലൂടെ മുരാരി ഇറങ്ങി ഓടുക. മുണ്ട് ഇല്ല, പൊതുവെ ഉള്ള അറിവ് അദ്ദേഹത്തിന് വസ്ത്രമില്ലായിരുന്നു. അപ്പൊ അങ്ങനെ പുറമെ ഇറങ്ങി ഓടി.
അയലോക്കത്തെ വീട്ടിൽ ഓടി കയറിയതുകൊണ്ട് മാത്രമാണ് ഇത് പുറംലോകം അറിഞ്ഞത്. അത് ആ വീട്ടുകാർ പോലീസിനെ അറിയിച്ചതുകൊണ്ടാണ് ഈ വിവരം അറിയുന്നത്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായിട്ട് ഈ ഭാഗത്ത് ഇദ്ദേഹം വലിയൊരു ഫ്രോഡാണ്. പല വിഷയം ഇദ്ദേഹം പരമ്പരാഗത ജ്യോതിഷോ കാര്യങ്ങളൊന്നും അല്ല. ഈ മുരാരി എന്ന് പറയുന്ന ആൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് ജീവിച്ച ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അതുപോലെ തന്നെ ചാരായം വാറ്റ് ഇങ്ങനെ വാറ്റും പ്രശ്നമായി കേസായി. അതുപോലെ തന്നെ അന്ന് തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീപീഡന കേസുണ്ടായി. നാട്ടുകാരെല്ലാം കൈവക്കി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഇദ്ദേഹം കുറെ നാൾ ഒളിവിലായിരുന്നു. അതിനുശേഷം ഏതോ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അറബികളെയൊക്കെ പറ്റിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ തന്ത്രി, ജ്യോതിഷം മാത്രമല്ല ഇദ്ദേഹം വലിയ തന്ത്രിയാണെന്നാണ് പറയുന്നത്.
കേട്ടല്ല, അതായത് ഇവന്റെ ചരിത്രമാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഓട്ടോ ഓടിച്ചുകൊണ്ട് നടന്ന സമയത്ത് വേറെ സ്ത്രീകളുമായിട്ട് പ്രശ്നമുണ്ടാക്കി കേസ് ഉണ്ടായി നാട്ടുകാർ പിടിച്ച് അടിച്ച്, അതിനുശേഷം ഇവൻ ഗൾഫിൽ എവിടെയൊക്കെ പോയിട്ടാണ് അവിടെ പോയിട്ട് തന്ത്രി തന്ത്രിയായിട്ട് അവൻ തിരിച്ചു വന്നത്. തന്ത്രം അതാണ് ഇവൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കുറെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഇവന്റെയൊക്കെ തന്ത്രമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ബാധ ഒഴിപ്പിക്കാനായിട്ട് ഇവൻ ആ പതിനാറ് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് അകത്തോട്ട് പോയി. ആ കുട്ടിയുടെ അമ്മയെ കൊണ്ടുപോയി എന്ത് പറ്റും? എന്തെങ്കിലും സംഭവിക്കുമോ? ബാധ അമ്മയെ കയറി പിടിക്കുമായിരിക്കും അല്ലേ? അതായിരിക്കും. എടാ, എന്തിനാണ് ആ കുട്ടി ഒറ്റയ്ക്ക് കൊണ്ടുപോയത്? അതിനർത്ഥം ഇവൻ ആ കുട്ടിയെ അതിനു വേണ്ടിയിട്ടാണ് അവൻ കൊണ്ടുപോയിട്ടുള്ളത്. അത് സാമാന്യ ബോധം വെച്ചൊന്ന് ചിന്തിക്കും. ബാധ ഒഴിപ്പിക്കാൻ കൊണ്ടുപോയെങ്കിൽ ഉറപ്പായിട്ട് ആ കുട്ടിയുടെ അമ്മയെ വെളിയിലിരുത്തേണ്ട ഒരു കാര്യമില്ല അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പൂജാകർമ്മങ്ങൾ ആ കുട്ടിയുടെ അമ്മ കണ്ടു കഴിഞ്ഞാൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. അപ്പൊ ഇവന്റെ ഉദ്ദേശം വേറെയാ. അത് നമുക്ക് നമ്മുടെ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മാത്രം പിടികിട്ടാവുന്നതേ ഉള്ളൂ. അവൻ വലിയ തന്ത്രി. അവിടെ ആട്ടോ ഓടിച്ച് നടന്ന സമയത്തും വേറെ പെണ്ണുങ്ങളടുത്ത് മോശമായിട്ടൊക്കെ അവൻ പെരുമാറിയിട്ടുള്ള ഒരു നാറിയാണ്. അങ്ങനത്തെ ഒരുത്തനാണ് ഇവൻ. എന്നിട്ടിപ്പോ അവൻ വലിയ തന്ത്രി. അവൻ മറ്റേ അടുത്ത മര മോയ്.
ഓട്ടോടി സമയത്ത് ഇയാൾ വാറ്റി കുപ്പി അതിനകത്ത് ഉണ്ടാവും. എപ്പോഴും ഒരു കുപ്പി സാധനം കഴിക്കാമെന്നാണ് പറയുന്നത്. ഇത് നാട്ടുകാർക്ക് സപ്ലൈ ചെയ്ത് ആവശ്യമുള്ളവർക്ക് സപ്ലൈ ചെയ്ത് കാശ് ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇയാൾ ഒരു യൂട്യൂബർ ആണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം എനിക്ക് ഇയാളെ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കണ്ടവർ പറയുന്നത് ഇദ്ദേഹം ഈ മാപ്പിളപ്പാട്ടുകൾ ഇടുന്നു, അതിനകത്തനുസരിച്ച് ഡാൻസ് ചെയ്യുന്നു, ഇദ്ദേഹത്തിന്റെ പല കോപ്രായങ്ങൾ കാണിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം യൂട്യൂബിലൊക്കെ പലപ്പോഴും നെഗറ്റീവിനാണ് കൂടുതൽ ആൾക്കാരുള്ളത്. അത് കാണാനും ശ്രദ്ധിക്കാനും അതിന് കമന്റ് ഇടാനും. അപ്പോൾ എന്താണ് അതിന് റീച്ച് കൂടുതൽ കിട്ടുന്നത്. നൂറ് ശതമാനം തട്ടിപ്പുകാരനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി കേസുകൾ വന്നിട്ടുണ്ട്. അതായത് പേരിടുന്നുണ്ട്, ഭഗവാന്റെ പേരാണ്, മുരാരിയുടെ പേരായിട്ടിരിക്കുന്നത്. മുരാരി തന്ത്രികൾ വീട്ടുപേര് മാറ്റി, വീട്ടുപേര് പിന്നെ വെള്ളിക്കാലയിൽ നിങ്ങളായിരുന്നു, ഇപ്പോൾ വെള്ളിക്കാല ഇല്ലമാക്കി മാറ്റി. കാരണം ജനങ്ങളുടെ വിശ്വാസം ഇപ്പൊ ദൂരെയാണ്. ഇവിടെ ഈ ചുറ്റുപ്രദേശത്തുള്ള ആരും ഇദ്ദേഹത്തെ കാണാൻ വരാറില്ല. അപ്പൊ വരുന്നതൊക്കെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. ആ വേലക്കാരിയൊക്കെ മാനഭയം കൊണ്ട് വന്ന് രക്ഷപ്പെട്ടു. നമ്മുടെ പെൺകുട്ടികൾ നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കൾക്കുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ദോഷങ്ങൾ അത് ദോഷങ്ങളല്ല, അത് അവരുടെ ജീവിതത്തെ താറുമാറാക്കും എന്നുള്ളതിന്റെ ഏറ്റവും
അതെ, നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. നൂറിൽ നൂറാണ് മുറാറിക്ക് കൊടുക്കുന്നത്. ഇവൻ ലോക ഉടായ്പാണെന്നും ലോക ഫ്രോഡാണെന്നും അവിടെ ഉള്ള നാട്ടുകാർക്കറിയാം. എന്നാൽ ഇവൻ യൂട്യൂബിലൂടെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഇവനറിയത്തില്ലല്ലോ, ഇവന്റെ തനിക്കോണം അറിയാത്ത പല ആൾക്കാരും വേറെ സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ഇവൻ മറ്റേ മറ്റേ ഒലത്താണെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കയറി കൊടുക്കും. കയറി കൊടുത്താണ് മൂഞ്ചി കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കും, നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കണ്ട, അത് മാത്രം ആലോചിക്കുക. ആ കുട്ടിയുടെ അമ്മയെ പുറത്തിരുത്തിയിട്ട് ഇവൻ അകത്ത് ഒറ്റയ്ക്ക് കൊണ്ടിട്ട് പൂജ ഉണ്ടാക്കിയിരിക്കുന്നു. അവിടെ ആലോചിച്ചാൽ മതി, ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ട് അവന് പൂജ തീരുന്നില്ല. അവസാനം മുണ്ടും പൊക്കി പുറകെ കൂടി ഓടിയിരിക്കുകയാണ് കള്ള കാവടിമായി. ഇനി ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം. അതായത് ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ഇന്നതാണ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. ഇതൊരു നാല് മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ, ഇടയ്ക്ക് നല്ല കട്ടുണ്ട്. ഇതൊക്കെ എവിടെ ഡയലോഗൊക്കെ എവിടെ മുങ്ങിപ്പോയി. അതുപോലെ തന്നെ ഈ ഒരു സമയം കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് എന്താണ് സംഭവിച്ചത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഡൗട്ടായിട്ട് നിൽക്കുകയാണ്. ഇവനൊരു നാറിയാണെന്നുള്ളൊരു കാര്യം തീർച്ചയാണ്. അതവൻ തെളിയിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഓരോ പരിപാടികൾ ഉണ്ടാക്കി വെക്കുന്നു. ഇവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ? എന്തായാലും പിടിക്കപ്പെടും. അപ്പോൾ ഈ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ട കാര്യമില്ലായിരുന്നു ഇവൻ തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ, ഇത് ട്രാപ്പായിരുന്നെങ്കിൽ. ഇവൻ്റെ മോഹഭാഗത്തുനിന്ന് കള്ളലക്ഷണം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, അത് വേറൊരു സത്യം. എന്തായാലും ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
വേണ്ട കേട്ടോ, നമ്മൾ പഠിക്കാനുള്ളൊരു സംവിധാനം നോക്കും. അതിന് വേണ്ടി ഞാൻ ചെയ്തുതരാം. സാർ സാറ് നീ കൂടെ ജയിച്ചു കൊടുക്കാം. പഠിക്കുന്നില്ല, ജയിക്കാനുള്ള സമ്പ്രദായമൊക്കെ ഞാൻ ചെയ്തുതരാം. നല്ല മാർക്ക് മേടിക്കണം. മൂടില്ലേ? പഠിക്കുന്നില്ല. നിഗൂഢമായ ചില ലക്ഷ്യങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരു പെൺകുട്ടിയായിട്ട് വരുക നീ. നിഗൂഢമായ ലക്ഷ്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് കളയണം കേട്ടോ. അതൊക്കെ ഞങ്ങൾ രഹസ്യമായിട്ട് പറയും, പരസ്യമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഒന്നും വേണ്ട. ഇപ്പം ഈ പഠിച്ച് അങ്ങനെ രക്ഷപ്പെടാൻ നോക്കുക. കാര്യം വെച്ചാൽ നിനക്ക് നല്ലൊരു ജാതകഫലമുള്ള ആളാണ്. നിനക്ക് നല്ലൊരു ഉയർച്ചയും ഉന്നതിയും അതുപോലെ അഷ്ടൈശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉള്ളൊരു ജാതകമാണ്. അതിപ്പോഴേ നമ്മൾ പരിപോഷിപ്പിച്ചു കൊണ്ടുപോകണം. വീണ, എന്തുകൊണ്ട് വിശേഷം? അതൊക്കെ ജയിക്കും, അതൊക്കെ നമുക്ക് വേണ്ടത് ചെയ്യാം. ഇതെല്ലാം കഴിഞ്ഞിട്ടേ പറ്റൂ. അത് തീരണം, അവരെല്ലാം നോക്കണം. നോക്കട്ടെ. മാർച്ചിലെ പരീക്ഷ അല്ലേ? ചെറിയ വയസ്സുള്ള പിള്ളേരെയാണ് ഇയാൾ ചമ്മന്താലോചിക്കുന്നത്. ഏഹ് നീ പറഞ്ഞാൽ നീ ബ്രോക്കറല്ലെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് ബ്രോക്കർ പണി ഇപ്പൊ അവന് നിലവിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളായിട്ട് ഇനി കുഴപ്പമുണ്ടാക്കും. അവനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ പോവുകയും മറ്റുള്ള കടങ്ങൾ തീർക്കാനും നിങ്ങൾ നിൽക്കുമ്പം അവൻ വീണ്ടും അഹങ്കാരിയാവും. ഈ കൊച്ചിന് എവിടെയെല്ലാം കെട്ടിച്ചു വിടുമ്പോൾ എല്ലാം കൊടുക്കണ്ടേ? എത്ര രൂപ എടുത്ത് ക്രെഡിറ്റ് കാർഡിൽ നിന്നൊക്കെ എത്ര രൂപ വേണമെങ്കിലും വലിക്കണം. ഒന്ന് തിരക്കി നോക്കിയിട്ട് അവൻ്റെ സാലറിയും കൂടെ വെച്ചാൽ അവൻ്റെ സാലറിയും കൂടെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഇരുപത് ലക്ഷം രൂപ വേണം. ഇരുപത് ലക്ഷം രൂപ എടുത്ത് എങ്ങനെ അടയ്ക്കും നിങ്ങൾ? എത്ര രണ്ട് സാലറി വേണം? അടഞ്ഞു പോകും. മുപ്പത് രൂപയ്ക്കകത്ത് അടവ് വരും. ആ ഒരു മാന്യരെ വിളിക്കാം, നോക്കട്ടെ. നമസ്കാരം, ഞാൻ വിളിച്ചതേ ഈ നമ്മുടെ സുഹൃത്തിന് ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ഈ പ്രമാണത്തിന്റെ ഒറിജിനൽ അവരെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പകർപ്പ് വെച്ച് ലോൺ കൊടുക്കുമോ? ഇല്ലയോ? അപ്പൊ പിന്നെ എന്ത് വേണം? അവിടെ തന്നെ രജിസ്റ്റേർഡ് പകർപ്പ് എടുത്തേക്കുന്നത്. ഇവർക്ക് ഇരുപത് ലക്ഷം രൂപ മതി.
വഴിയൊക്കെയുള്ള വസ്തു മെയിൻ റോഡ് സൈഡാ. എത്ര രൂപ ഉണ്ട് അവിടെ വസ്തുവിന് വില? ഇപ്പം ഒരു ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണ്, മൂന്ന് ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണ്. രണ്ട് നില വീട്, മൈനറും കാര്യങ്ങളൊന്നുമില്ല. ആ കൊച്ചു അവളുണ്ട്. നിനക്ക് എത്ര? പതിനാറ് വയസ്സ്. മൈനറുണ്ട്, ഒരാൾ മൈനറാണ്. വരും ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. അതല്ലെങ്കിൽ ഒഴിവൂർ എഴുതി നിങ്ങളുടെ പേരിലാക്കണമല്ല. ഇവള് മൈനറായിട്ട് പറ്റത്തില്ല. നമുക്ക് പതിനാറ്. ഇതിപ്പം പുള്ളി പറയും ഇതൊരു ബാങ്ക് മാനേജരാ. അപ്പം അവർ ബാങ്ക് ചെയ്യത്തില്ല, വേറെ ഏതെങ്കിലും ബാങ്ക് നോക്കാൻ പറയും. എന്തായാലും ഏതൊരാളായാലും നോക്കിക്കണ്ട് ചെയ്യാം. ഞാൻ അതേ പറയും. അല്ലേ അവർ ആ ബാങ്കിൽ നാളെ വരും, അന്നേരം നിങ്ങളെ നമ്പർ കൊടുക്കാം ഞാൻ. ഓ അവള് പഠിക്കുന്നു, അവള് ചുമ്മാ സമയം കളയാ. എന്തിനു പഠിക്കാത്ത തുറക്കാൻ പോയില്ലേ? ആ വെയിറ്റോടെ എൻ്റെ കയ്യെ താങ്ങുന്നത് പിന്നെ എങ്ങനെ പഠിക്കുന്നില്ല. ജയിക്കാനുള്ള സമ്പ്രദായമൊക്കെ ഞാൻ ചെയ്തുതരാം. നല്ല മാർക്ക് പഠിക്കണം, അതിനുള്ള സംവിധാനം ഞാൻ ചെയ്തുതരാം. പഠിക്കണം, പഠിച്ചാലേ ഒരു ചുമ്മാ പറ്റത്തില്ല. മൂടില്ലേ, പഠിക്കുന്നില്ല, പുസ്തകം തുറന്നു നോക്കുന്നില്ല. നിഗൂഢമായ ചില ലക്ഷ്യങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരു പെൺകുട്ടിയായിട്ട് വരുക നീ. നിഗൂഢമായ ലക്ഷ്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് കളയണം കേട്ടോ. അതൊക്കെ ഞങ്ങൾ രഹസ്യമായിട്ട് പറയും, പരസ്യമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഒന്നും വേണ്ട. ഇപ്പം ഈ പഠിച്ച് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കുക. കാര്യം വെച്ചാൽ നിനക്ക് നല്ലൊരു ജാതകഫലമുള്ള ആളാണ്, അത് അവൻ്റെ കൂട്ടാവരുത്. അത് മനസ്സിലായേ? നമ്മൾ നമ്മുടെ ജാതകഫലം എടുത്തില്ലെങ്കിൽ പിന്നെ വേറെ ആളെടുത്ത് തരത്തില്ല. നിനക്ക് നല്ലൊരു ഉയർച്ചയും ഉന്നതിയും അതുപോലെ അഷ്ടൈശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉള്ളൊരു ജാതകമാണ്. അതിപ്പോഴേ നമ്മൾ പരിപോഷിപ്പിച്ച് കൊണ്ടുപോകണം. പഠനത്തിൽ ഒരു ശ്രദ്ധയില്ല കേട്ടോ. കൂട്ടുകെട്ടും ശരിയല്ല. ഇത് രണ്ടുകൂടെ വരുമ്പോൾ എന്ത് ചെയ്യും? കൂട്ടുകെട്ട് നമ്മുടെ ജീവിത ജീവിതത്തെ ബാധിക്കും. ബാധിക്കുമ്പോൾ നമ്മളൊന്നും വേണ്ടിയിട്ട് കാര്യമുണ്ടോ? അതിനെക്കാട്ടി വല്ല ഓട്ടം ഉണ്ട്. അത് വേണ്ട കേട്ടോ. അതുകൊണ്ട് പഠിക്കാനുള്ളൊരു സംവിധാനം നോക്കും. അതിന് വേണ്ടി ഞാൻ ചെയ്തുതരാം. ഒരു സാരസ്വതം നെയ്യ് കൂടെ ജപിച്ചു കൊടുക്കാം, ഞാൻ പഠിച്ചോളൂ, ജപിച്ച് ഞാൻ തരാം കേട്ടോ. ആകുമ്പോൾ അതിനൊരു താത്വികതയും ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ അവിടെ വരുന്നതായ ചില ജോന പറഞ്ഞു കേട്ടോ.
ഓ എന്താ മോട്ടിവേഷൻ അല്ലേ നമ്മുടെ മുരാരി തന്ത്രിയുടെ. ഇത് കഴിഞ്ഞിട്ട് ആശാൻ ഏത് ബാധ ഒഴിപ്പിക്കാൻ പോയിരിക്കുകയാണ്. നാറി സിദ്ധു ആ മനുഷ്യന്മാരുടെ അവനൊക്കെ. ഇനി ഞാൻ വേറൊരു ഇത് കൊടുക്കാം കേട്ടോ. അതായത് ഈ പെൺകുട്ടിയുടെ ബന്ധു എന്ന് പറഞ്ഞിട്ട് ഒരാൾ സംസാരിക്കുന്നതാണ്. നിങ്ങൾ കേട്ടു നോക്ക്, ഞാൻ കൊടുക്കാം. എനിക്കെന്തോ കേട്ട സമയത്ത് തന്നെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ആ ആലോചിക്കുന്നതിലോട്ട് വരാം, അതിന് മുമ്പ് കേൾക്കാം.
ബാധയുടെ പ്രശ്നമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിയെ തനിച്ച് ഒരു പൂജയിൽ അദ്ദേഹത്തിന് പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞു. ബോധ്യപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ അമ്മ പുറത്തിരിക്കുകയും ഈ പെൺകുട്ടി അകത്ത് കയറുകയുണ്ടായി. ഇപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങളിലുണ്ട്. ഈ
കയറി പോകുമ്പോൾ ഏറ്റവും അവസാനം ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ ഈ പെൺകുട്ടിയെ ഇയാൾ എത്തിക്കുകയാണ് ഉണ്ടായത്. എത്തിച്ചിട്ട് ഇതിന്റെ ഉടുപ്പഴിക്കാൻ പറയുക. പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ കരണത്താണ് അദ്ദേഹം ആദ്യം അടിക്കുന്നത്. ആ കുട്ടിയുടെ ദേഹം മുറിയുകയും ആ ബ്ലഡ് ആ ഭിത്തിയിൽ പറ്റിയിരിക്കുന്ന വീഡിയോ ഉൾപ്പെടെ നമ്മളതിലുണ്ട്. ഇദ്ദേഹം പെൺകുട്ടിയുടെ പുറകെ ഓടി വന്നിട്ട് പറയാ, പെൺകുട്ടിയെ തുടരുത്, ആ പെൺകുട്ടിയുടെ ദേഹത്ത് ബാധ കയറിയിരിക്കുകയാണ്, നിങ്ങൾ കെട്ടിപ്പിടിച്ചാൽ നിങ്ങളുടെ ദേഹത്തും ബാധ കയറുമെന്നും പറഞ്ഞിട്ട് ഈ അമ്മയും കൂടെ പേടിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇദ്ദേഹത്തിന് ഈ പ്രശ്നം വഷളാവുമെന്ന് കരുതിയിട്ട് ഇദ്ദേഹം ആ ജ്യോതിശാലയത്തിന്റെ പുറകെ കൂടെ ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്.
മുരാരി തന്ത്രി എന്ന രാജൻ ബാബു നടത്തിയിട്ടുള്ള മറ്റ് ഇത്തരത്തിലുള്ള പ്രവർത്തികളുടെ കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. ഇയാൾ ഇതിനു മുൻപും ഇയാൾക്കെതിരെ പലതരത്തിലുള്ള പരാതികൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട പെൺകുട്ടി ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഈ ബന്ധു ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇതിനു മുൻപ് തന്നെ പെൺകുട്ടിയും അമ്മയും അമ്മയും ഇയാളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ജ്യോതിഷം നോക്കാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് പെൺകുട്ടിക്ക് ശരീരത്തിൽ ബാധയുണ്ട്, ആ ബാധയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഇയാൾ പറയുകയും ആ ബാധ ഒഴിപ്പിച്ച് നൽകാമെന്ന് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് ഈ സംഭവം നടക്കുന്ന ദിവസം അമ്മയും പെൺകുട്ടിയും ഇയാളെ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇയാളുടെ ജ്യോതിശാലയം എന്ന് ഇയാൾ തന്നെ പറയുന്ന വീടിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ ഏറ്റവും അകത്തേക്ക് ഒരു ബെഡ്റൂം പോലെയുള്ള സ്ഥലമാണ്. അവിടേക്കാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പെൺകുട്ടി മാത്രം വന്നാൽ മതി എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അമ്മയും കൂടി ഒപ്പം വരാമെന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ മറ്റ് രണ്ട് സ്ത്രീകൾ കൂടി ഉണ്ടായിരുന്നു. അത് ഇയാളുടെ ഭാര്യയാണോ അമ്മയാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്തേണ്ടതായിട്ടുണ്ട്. ആ സ്ത്രീകൾ ഈ അമ്മയെ പിടിച്ച് അവിടെ ഇരുത്തുകയും പെൺകുട്ടിയെ മാത്രം ഇയാൾക്കൊപ്പം വിടുകയുമായിരുന്നു. പിന്നീട് ഏകദേശം ഒരു മണിക്കൂറിലധികം നേരം കഴിഞ്ഞിട്ടും പെൺകുട്ടിയെ തിരിച്ച് പെൺകുട്ടി തിരിച്ച് വരാത്തതിനെ തുടർന്ന് അമ്മയ്ക്ക് സംശയം തോന്നുന്നു. അമ്മ പരിഭ്രാന്തിപ്പെടുന്നുണ്ട്. പക്ഷെ അപ്പോഴും ആ അമ്മയെ അനുനയിപ്പിച്ച് അവിടെ ഇരുത്താനുള്ള ശ്രമം ഈ വീട്ടിലുണ്ടായിരുന്ന മറ്റ് സ്ത്രീയുടെ ഭാഗത്ത് നിന്ന്.
കേട്ടല്ല അവൻ കാണിച്ചു കൂട്ടിയിട്ടുള്ള ആ കൊച്ചിനെ അടിച്ച് രക്തം വരെ ആയിട്ടുണ്ട്. അത് സാമ്പിൾ കളക്ട് ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഓക്കെ, ഈ നാട്ടിൽ കണ്ട എല്ലാവരുടെയും ജാതകം നോക്കി, സ്വന്തം ജാതകം മാത്രം നോക്കിയില്ല. മുറാറി ഹൂഫാറി, വല്ലാത്തൊരവസ്ഥയാടാ സത്യം. ഇവനെ പോലുള്ളവന്മാരെ അങ്ങ് തൂക്കി തീർക്കുക, വച്ചേക്കരുത്, ഒരിക്കലും വച്ചേക്കരുത്. ഇനി അങ്ങോട്ട് ഇവനെയൊക്കെ വച്ച് വെച്ച് വെച്ച് ഇങ്ങനെ ഇട്ട് തീറ്റിപ്പോറ്റി കൊണ്ട് നടക്കുന്ന പരിപാടി അങ്ങ് നിർത്തുക. ഒരു ബാധ ഒഴിപ്പിക്കാനെന്ന് പറഞ്ഞും കൊണ്ട് വിളിച്ചു വരുത്തി അത് ആദ്യം മാതാപിതാക്കളെ മടൽ വെട്ടിയടിക്കണം. ഇതുപോലെ തന്തയില്ലാത്തവർ പറയുന്നതും കേട്ട് വിശ്വസിച്ച് അമ്മരെ കൂടെ മക്കളെയും കയറ്റി വിടുന്നവരെ അവസ്ഥയാണ് ഞാൻ ആദ്യം ആലോചിക്കുന്നത്. അല്ലാത്ത അവസ്ഥ. ഹോ, എന്തോന്നൊക്കെ കാണുന്നുണ്ട്. ഒരു മുറാറി അത് വേറെ കുറെ എണ്ണം അന്നാ ട്വന്റി ഫോറിൽ ഇരിപ്പുണ്ടായിരുന്നു. കുറെ താടിയും മുടിയും വളർത്തി മറ്റേ ജടയും പിടിപ്പിച്ചിരുത്തി, താടിയും മുടിയും. ആ എന്നോ ഞാനല്ല, ഞാൻ സ്വാമിയൊന്നുമില്ല, ഞാൻ വ്യാജനുമില്ല. ആ നമ്മൾ നേരെ പോവാ നേരെ പോവാ, അല്ലാണ്ട് ഇവനെയൊക്കെ പോലത്തെ പരിപാടിയൊന്നുമില്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കണ്ടു. ഇവനെ പറ്റിയിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും അറിയാമെങ്കിലും നിങ്ങൾ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇവന്റെ പല തട്ടിപ്പുകളെ പറ്റിയിട്ടോ എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുള്ളവർ ഉറപ്പായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കെല്ലാം വലിച്ചീറി ജവരി വെട്ടിച്ച് നാലായിട്ട് വലിച്ചീറി പൊളന്നങ്ങ് വയ്ക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കണ്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.